കാർഷിക വിദ്യാഭ്യാസ ഉൽപാദന മണ്ഡലങ്ങളുടെ പ്രസക്തി വെളിപ്പെടുത്തി കോട്ടയത്ത് നടന്ന DkF കാർഷിക മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാപിച്ചു. ദേശീയ കർഷക ഫെഡറേഷൻ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കോട്ടയം വൈ എം സി എ കോംപ്ലക്സിൽ നാല് ദിവസങ്ങളിലാണ് മേള സംഘടിപ്പിച്ചത്.
കാർഷിക പ്രദർശന വിപണന മേള കർഷകരുടെയും പൊതുസമൂഹത്തിന്റെയും ശ്രദ്ധയാകർഷിച്ചു. കൃഷിയുടെയും കാർഷിക സംസ്കൃതിയുടെയും വൈവിധ്യവും കരുത്തും അടിയന്തര പ്രാധാന്യവും വിളിച്ചോതിയ സെമിനാർ, ഇരുപത് സെഷനുകളും ഫലവൃക്ഷങ്ങളും ഔഷധ സസ്യങ്ങളും പച്ചക്കറി വിത്തുകളും തേൻ ഉൾപ്പെടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും കാർഷികാനുബന്ധ സാമഗ്രികളും മേളയെ ശ്രദ്ധേയമാക്കി. മണ്ണുമായി ബന്ധമില്ലാത്ത അന്ധസമൂഹം രാജ്യത്ത് ശക്തിപ്പെടുന്നു എന്ന സങ്കടം പ്രകടിപ്പിച്ച് മുഖ്യപ്രഭാഷകൻ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ്. പ്രകൃതിയെ നിഷ്കരുണം തകർത്ത് പാവപ്പെട്ട മനുഷ്യരെ ഇരകളാക്കുന്ന നയസമീപനങ്ങളും ഭരണ നടപടികളുമാണ് നമ്മുടെ കാലം നേരിടുന്ന ഗുരുതര പ്രതിസന്ധിയെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. കർഷകരുടെയും കൃഷിയുടെയും നിലനിൽപ്പിനായുള്ള ചെറുത്തുനിൽപ്പുകളെ ശിഥിലമാക്കുന്ന അനൈക്യമാണ് ഇന്ത്യൻ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയെന്ന് ഉദ്ഘാടകൻ കർഷക നേതാവ് പി ടി ജോൺ പ്രസ്താവിച്ചു. കുട്ടനാട്ടിൽ പരിസ്ഥിതിയും കൃഷിയും ജീവിതവും പരസ്പര പൂരകമായി ഭദ്രമായി സംരക്ഷിച്ചില്ല എങ്കിൽ അതീവ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് കാർഷിക ശാസ്ത്രജ്ഞൻ ഡോക്ടർ കെ ജി പത്മകുമാർ മുന്നറിയിപ്പ് നൽകി. സകല പ്രവചനങ്ങളെയും അസ്ഥാനത്താക്കിക്കൊണ്ട് തീവ്രമായ കാലാവസ്ഥാ വ്യതിയാനവും പ്രത്യാഘാതങ്ങളും കേരളവും ഇന്ത്യയും അഭിമുഖീകരിച്ചു തുടങ്ങിയതായി അദ്ദേഹം നിരീക്ഷിക്കുന്നു. പ്രാഥമിക കാർഷികോൽപാദന മണ്ഡലങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തി കർഷക ജനതയ്ക്ക് പിന്തുണ നൽകേണ്ട ഭരണപരമായ അടിയന്തര സാഹചര്യം രാജ്യത്ത് നിലനിൽക്കുന്നതായി കോട്ടയം പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ജോ ജോസഫ് അഭിപ്രായപ്പെട്ടു. വനം സംരക്ഷിക്കുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെടുന്ന വനം വകുപ്പാണ് വന്യമൃഗങ്ങൾ പുറത്തുവന്ന് നാശം വിതയ്ക്കുന്നതിന് പ്രതിയെന്ന് പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ പ്രസ്താവിച്ചു. നല്ല ഭക്ഷണശീലങ്ങൾ, നാളികേരം, റബ്ബർ കൃഷികളുടെ വീണ്ടെടുപ്പ്, മരുഭൂമിയാവുന്ന കേരളം, അശാന്തമായ മലയോരങ്ങൾ, കേരളത്തിന്റെ വിപണി പ്രതിസന്ധി, നടീൽ വസ്തുക്കൾ തയ്യാറാക്കുന്നത്, പാളുന്ന നെല്ല് സംഭരണവും കൃഷിയുടെ തകർച്ചയും, സംരംഭകരെ പരിചയപ്പെടൽ, കൃഷിയുടെ വിഭിന്ന സാധ്യതകൾ തുടങ്ങിയവയും ഞരളത്ത് ഹരിഗോവിന്ദൻ അവതരിപ്പിച്ച ഹരിഗോവിന്ദ ഗീതവും ശ്രദ്ധേയമായി. സണ്ണി പൈകട, doctor K Ajith, S P Ravi, professor Manesh Jacob, doctor P M Ramya, S Veeraputhran, doctor Benny George, doctor AB George, K J Geetha, Regina Kanjiram, P R Satheesan, Y M C A സാരഥികളായ അനൂപ് ജോൺ ചക്കാലയിൽ, ഷൈജു വർഗീസ്, ദേശീയ കർഷക ഫെഡറേഷൻ നേതാക്കൾ George Mullakkara, V P Mathai master, James Kuttikottayil, V M George, doctor Joseph Moolayil, Varghese Thanninal, Jayaprakashan K, Saji P Abraham, Vijayan Mukkattil, Binu E M തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ പ്രസംഗിച്ചു. I four U news, Ettumanoor.